Hello, LENS VLOGS Manaf-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് അബുദാബി മീനുകളുടെ ഫിഷ് മാർക്കറ്റിന് മുന്നിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഫിഷ് മാർക്കറ്റിൻ്റെ കാഴ്ചകളാണ്.
അങ്ങനെ മെയിൻ എൻട്രൻസിൽ കൂടെ ഞാൻ ഫിഷ് മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പുതിയ ഫിഷ് മാർക്കറ്റ് വന്നതിന് ശേഷം പോകുന്നത്. അടിപൊളി ഫിഷ് മാർക്കറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ട് നല്ല രസത്തിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ക്ലീനിങ് ആണ് ഏറ്റവും സൂപ്പർ. അങ്ങനെ കുറേ മലയാളികൾ തന്നെ കൂടുതലും ഉള്ളത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ കാണാം. അവിടെ കുറേ ആളുകളായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കേട്ടോ.
മാർക്കറ്റിൽ എൻ്റെ കൂടെ ഉള്ളത് ഷെരീഫ്ക്കാണ് കേട്ടോ. ആള് 15 വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നത്. ആള് സ്വന്തം ഇതല്ലാണോ?
അല്ല,
വേറെ വർക്കാണ് കേട്ടോ. അപ്പോൾ ആള് ഇവിടുത്തെ മീനിനെ കുറിച്ച് ആളുടെ എക്സ്പീരിയൻസിനെ കുറിച്ചാണ് ചോദിച്ചത്. നാട്ടിലെവിടെയാ?
ഞാൻ കോട്ടക്കൽ.
ഏ?
കോട്ടക്കൽ.
കോട്ടയ്ക്കൽ. ഓക്കെ. ഇപ്പോഴത്തെ ഫിഷിൽ ഇന്നത്തെ എങ്ങനെയുണ്ട് ട്രെൻഡ്? വില കൂടുതലാണോ കുറവാണോ?
ഇന്ന് വില കൂടുതൽ കിങ് ഫിഷ് കുറച്ച് വില കൂടുതലാണ്. കിങ് ഫിഷ് ഇന്ന് 40 റംസാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് 25 30-ഒക്കെ ആയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ 2 ദിവസമായിട്ട് വില കൂടുതലാണ്.
ഒക്ടോബസ് ഇപ്പോൾ എല്ലാവർക്കും അറിയണതാണ്. നോക്കിയേ, അതിൻ്റെ എന്താ ഭംഗിയില്ലേ, രസമായിട്ടുണ്ട് കേട്ടോ. ഇത് എങ്ങനെയാണ് വില വരുന്നത്?
ഇത് 35 dirhams.
35 dirhams. ഇത് നമുക്ക് എങ്ങനെയാ ഫ്രൈ ചെയ്യാൻ കറി വെക്കാം?
ആ, ഫ്രൈ ഫ്രൈ
ആ, സൂപ്പർ കേട്ടോ. എന്തായി നോക്കി ഭംഗി കാണാൻ. ചെമ്പല്ലി കേട്ടോ. ഫിഷ് മാർക്കറ്റിൽ വന്നപ്പോൾ കണ്ടതാണ്. എന്ത് വെയിറ്റ് വന്നിട്ട് എത്ര കിലോ ഉണ്ട് ഇത്?
ഒരു 6 കിലോ.
6 കിലോ ഉണ്ട് അല്ലേ?
6 kilo. Red snapper, red snapper.
ആ, Okay okay. അമൂറ് ഇവിടുത്തെ മെയിൻ ഫിഷാണ് കേട്ടോ. അമൂറ് വളരെ ഡിമാൻഡുള്ളൊരു ഫിഷാണ്. ഐക്കൂറ, ശരി, അങ്ങനെ വെറൈറ്റി അല്ലേ. ഷെരീഫ് കട സ്റ്റാൾ കേട്ടോ. അപ്പോൾ മീനയിൽ വരുമ്പോൾ ഈ സ്റ്റാൾ നമ്പർ നോക്കിയിട്ട് ആളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീക്കെൻഡ് അല്ലാത്തത് കൊണ്ട് തിരക്ക് കുറവാണ്. പക്ഷേ എന്നാലും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. റബ്സും ആൾക്കാരൊക്കെ മേടിക്കാൻ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം. ഇത് നമ്മൾ അബുദാബി ഇതിന് കടലിൽ നിന്ന് വരുന്നത് അതോ?
അബുദാബി വരുന്ന ആമൂറുണ്ട്, ഷാരിണ്ട്, പിന്നെ ചെറിയ മീനുകൾ വകകളുണ്ട്.
ആ ആ
ഇപ്പോൾ കുറച്ച് കാറ്റൊക്കെ കുറച്ച് കുറവാണ് മീനുകൾ.
ആ ആ പൊതുവെ അതാരണം വില കൂടും അല്ലേ?
വില ഒരു മീഡിയം റേഞ്ചാണ്. ഇപ്പോൾ കാറ്റ് നിന്ന് കഴിഞ്ഞാൽ വളരെ ഇപ്പോൾ വില കുറയുന്ന ടൈമാണ്. മീൻ ഏറ്റവും നല്ല ടേസ്റ്റുള്ള ടൈമാണ്. ഇപ്പം എല്ലാ മീനും നെയ്യൊക്കെയുള്ള ടൈമാണ്.
കൂടുതലും ഫാമിലീസാണ് അല്ലേ?
ഫാമിലീസാണ് വരുന്നത്.
നിങ്ങൾക്ക് സ്ഥിരം കസ്റ്റമർ.
ഫാമിലി കച്ചവടം വരുന്നത് വൈകുന്നേരമാണ്. ഒരു ഫാമിലി ഒന്നായിട്ട് പിന്നെ അധികം ഗ്രില്ല് ചെയ്യുന്ന ആളുകളാണ് ഇവിടെ.
ആ, നിങ്ങളെ സ്റ്റാൾ നമ്പർ 03 അല്ലേ? സീറോ.
19 വർഷത്തിലേറായി ഷോപ്പ്.
നിങ്ങളെ പേരെന്നാ?
സെയിം. എൻ്റെ പേര് മൻസൂർ.
മൻസൂർ. എത്ര വർഷം ഇവിടെ?
ഞാൻ 15 വർഷമായി.
ഏ?
15 വർഷമായി.
15. എല്ലാവരും 15 30-ഒക്കെ ആണല്ലേ?
ഇവിടെ ഇവർ 20-ലേറായി ഇവിടെ കസിന് വർക്ക് ചെയ്യണത്.
ആ.
ഇവരെ ഫാദറുള്ള സമയത്താണ് ഈ ഷോപ്പ് ഇവിടെ ഇതേ സെയിം പേരിൽ.
നിങ്ങളെ ആ ഓക്കെ ഓക്കെ.
ഇത് പുതിയ മാർക്കറ്റാണ്. പഴയ മാർക്കറ്റ് ഉണ്ടായിരുന്നു, അതിനു മുമ്പേ മാർക്കറ്റ് ഉണ്ടായിരുന്നു.
രണ്ട്.
ഇതിപ്പോൾ കൂടുതലും മലപ്പുറത്തുള്ളവരെ കാണുന്നുണ്ടല്ലേ?
എല്ലാ മാർക്കറ്റും സെയിം പേര് തന്നെ ഉണ്ടായിരുന്നു.
ആ.
മുസ്ലിങ്ങളുണ്ട്, ഈജിപ്ഷ്യനുണ്ട്.
ആ, മിസ്ത്രി. ആഹാ.
ഓ, ഈജിപ്ഷ്യൻ ഒരു 35%.
ഇവിടെ ഒരു 70% മലയാളികളാണ്. അത് ഏറ്റവും കൂടുതൽ മലപ്പുറം, വേങ്ങര, കൂടുതലും ഏരിയയിലുള്ള ആൾക്കാരാണ്.
ഉം. എങ്ങനെ പോണ ബിസിനസ്സൊക്കെ?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നു.
ഉണ്ടല്ലേ? ഈ മീൻ ഏതാണ്?
തൂന, തൂന, യെല്ലോ തൂന.
ഓ, വലിയ.
അതായത് കേരച്ചൂര, നെയ്മീൻ. നെയ്മീൻ അച്ചായന്മാരൊക്കെ കൂടുതൽ കൊണ്ടുപോകുന്ന മീനാണ്.
എത്ര കിലോ ഉണ്ടാവും ഇത്?
ഇതൊരു 20 കിലോ ആണ്.
ആ, ഇതിപ്പോ അബുദാബി കടലിൽ നിന്ന്?
ഏറ്റവും വലിയ അല്ല, റാസൽ ഖൈമയിൽ നിന്ന് വരുന്നത്.
റാസൽ ഖൈമെന്നോ? ആ, റാസൽ ഖൈമെന്ന്. അപ്പോൾ ഇത് ഡെയിലി വരുന്ന?
ഡെയിലി വരും.
ആ.
നമ്മൾ ഒരു കിലോന് 40 ദിറംസ് വരും. ഒരു കിലോന് 40 ദിറംസ്. മാംസം മാത്രം ക്യൂബാക്കിയിട്ട് കൊടുക്കും.
ഉം.
കേരച്ചൂര. ഓക്കെ. പിന്നെ ഫ്രഷ് ആമൂറുണ്ട്. ആമൂറ് വലുതുണ്ട്.
അമുറ് നമ്മൾ അറബ്സ്.
ഒരു വില കുറവാണ്, 35 ദിർഹംസ്.
ആ. ആ, അറബ്സ് ഏറ്റവും കൂടുതൽ മേടിക്കുന്ന മീനല്ലേ ഇത്?
അപ്പോൾ വില കുറവാ, ചീപ്പ് റേറ്റ്.
കറി വെക്കില്ലല്ലോ?
ഇത് കറിക്ക്, ഫ്രൈക്ക്, ഗ്രേവി ടൈപ്പ്.
ആമൂറ് കറിക്ക്, ഫ്രൈക്ക്, ബിരിയാണി എല്ലാതും പോകും.
ആ ആ, ബിരിയാണിക്ക് ഓക്കെ. ആ,
ബിരിയാണിക്കൊക്കെ സൂപ്പറാണ്.
ഇപ്പോൾ സീസണാണോ?
സീസൺ. പിന്നെ സീബാസ് ഉണ്ട്.
നിങ്ങൾ എത്ര വർഷം ഇവിടെ?
ഞാനിവിടെ 3 വർഷം.
3 വർഷം. ഇവിടെ ചിലരൊക്കെ 20 വർഷം, 15, 30.
അല്ല, ഞാൻ സൗദിയിലായിരുന്നു.
ആ, ഓക്കെ ഓക്കെ.
ഒന്ന് മാറി പിടിച്ചതാ.
Okay okay. നിങ്ങൾ എത്ര വർഷമായി?
ഞങ്ങൾ 12 വർഷമായി.
1.5 വർഷം. മലപ്പുറം.
വേങ്ങര.
അനിയനാ.
ഒരുവിധ ആൾക്കാരൊക്കെ മലപ്പുറംകാരാണല്ലേ?
അനിയനാ.
ആ.
വേങ്ങര സ്വദേശികളാണ് അവിടെ.
ഓക്കെ.
അതെ.
മറ്റാണ് നല്ല ചെമ്പല്ലി, റെഡ് സ്നാപ്പർ, പന്നാരമീനുണ്ട്.
മീൻ കുറവുണ്ടെന്നുണ്ടല്ലേ?
ഈ കാറ്റായിട്ട് കുറച്ച് കുറവാണ്. പിന്നെ നല്ല സീബ്രീം, കാളാഞ്ചി,
നിങ്ങൾ നാട്ടിലെവിടെയാ?
ഫിഷ് ഉണ്ട്.
നാട്ടിലെവിടെയാ?
നാട്ടിൽ മലപ്പുറം.
എല്ലാവരും മലപ്പുറം തന്നെയാ.
മലപ്പുറം കോഡൂര്.
കോഡൂര്. എത്ര വർഷം ഇവിടെ?
ഇവിടെ 27 വർഷമായി. 27 വർഷം.
20. മാഷാ അല്ലാ.
ഇവര് അബ്ദുപ്പാണ്.
അബുദാബി ഫിഷ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ മലപ്പുറംകാരാട്ടാ. അവരാണ് കൂടുതൽ ബിസിനസ് നടത്തുന്നത്. എന്തായാലും അടിപൊളിയാണ് അബുദാബി ഫിഷ് മാർക്കറ്റ്. ഇവിടുത്തെ ഓരോ കാഴ്ചകളും. ഇത് ഫുള്ള് ഓപ്പൺ ആയിട്ടില്ല അല്ലേ?
ഇത് ഒമാൻ്റെയാണ് കൂടുതൽ വരുന്നത്.
ആ, അത് നല്ല വിലയല്ലേ ഇപ്പോൾ?
ആ, പോലെ 120 വില കിലോ.
120 ആ.
കിലോ. ഒരു പീസ് 70-75 ദിർഹംസ്.
ഇതൊന്ന് പിടിക്കാൻ പറ്റുമോ?
ഇവിടെ ഇവിടെ പിടി.
ഇവിടെ.
തലക്ക്
വാവ്, ഓക്കെ. ലോബ്സ്റ്റർ 150 രൂപ കിലോന്. എത്ര?
120.
120 രൂപ കിലോ. ദിറംസ്, 120 ദിറംസ്. അടിപൊളി കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഗ്രില്ല് ചെയ്യല്ലേ കൂടുതൽ ആൾക്കാർ? ലോബ്സ്റ്ററിൻ്റെ എങ്ങനെ പിടിക്കുമ്പോഴാട്ടോ കൂടുതൽ ഭംഗി കിട്ടുന്നത്. ഓക്കെ, എന്ത് ഭംഗിയാ നോക്കിയാ, നല്ല ഡിസൈൻ കേട്ടോ. വാ, വേണ്ട ഒതുക്കി അവരത്. ആ, സൂപ്പർ. ലോബ്സ്റ്ററിൻ്റെ വാൽ നോക്കിയാ എന്ത് രസം നോക്കിയാ, നല്ല ഡിസൈൻ, സൂപ്പർ.
നല്ല ഡിസൈനിങ്.
ആ, വാവ്, അടിപൊളി കേട്ടോ. അതിന് മാംസം ഈ ഭാഗത്തായിരിക്കും അല്ലേ? മേലെ.
ഈ ഭാഗത്ത് ഇത്ര ഭാഗം.
ബാക്കിയുള്ളതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആണ് കേട്ടോ. പക്ഷെ അത് വേറെ രീതിയിൽ സ്റ്റൈലായിട്ട് വെച്ചിട്ടുള്ളതാണ്.
നിങ്ങൾ പൊട്ടുന്നില്ല.
ഫിഷ് മാർക്കറ്റിൽ വരുമ്പോൾ ഇവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അൽക്കറം നമ്പർ 10. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. മാർക്കറ്റിൻ്റെ ഓരോ ഏരിയകൾ ഇങ്ങനെയാണ് കേട്ടോ. അതിപ്പോൾ ഇത് ഉണക്ക ഫിഷുകൾ, ഫുള്ള് ലോബ്സ്റ്റർ വെച്ചിട്ടുള്ള പരിപാടി കേട്ടോ. എത്ര ഷോപ്പിൽ പറയും. ഇതിപ്പോൾ കിലോന് എത്ര? 120 അല്ലേ?
ആ,
നല്ല ഭംഗി നോക്കി.
നല്ല ഫ്രഷ് സാധനക്കാരൻ ഇവിടെ. അബുദാബിന്റെ.
അബുദാബില്ലേ? ആള് പറഞ്ഞ ഒമാനെന്ന് പറഞ്ഞ്.
ഒമാനുണ്ട്, അബുദാബിയുണ്ട്, എല്ലാം ഉണ്ട്.
ആ, പെരും മഴ കേട്ടോ. ഇന്ന് കുറേ സ്ഥലത്തുനിന്ന് ലോബ്സ്റ്റർ കണ്ടു. ഇപ്പോൾ ലോബ്സ്റ്ററിൻ്റെ സീസണാണോ? അങ്ങനെ ഉണ്ടോ? സീസണാണോ അത്?
ലോബ്സ്റ്റർ സീസൺ ഇത് പുറത്തുനിന്ന് വരുന്ന സാധനമാണ്.
പുറത്തുനിന്ന് വരുന്നത്. ഇതെവിടുന്നാ?
ഇത് ലോബ്സ്റ്റർ വരുന്നത് ഒമാനിന്നാണ്. ഇപ്പോൾ ഇവിടെ വരുന്നത്.
ഒമാനെന്ന്.
പുറത്ത് സ്വിറ്റ്സർലൻഡിൽ നിന്ന് വരാറുണ്ട്. കൂടുതലും ഒമാനിൽ നിന്നാണ് കൂടുതൽ.
ഏ, 10 വർഷം.
10.
ഇതേതാ സാധനം?
നല്ല കാളാഞ്ചി നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടത്. അത് നല്ല ഫേമസ്, നല്ല അടിപൊളി സാധനമാണ്.
നാട്ടിൽ ഭയങ്കര നല്ല ഇതാണ്.
നല്ല ഞാനൊക്കെ നല്ല ടേസ്റ്റുള്ള മീനാണ്.
ഇത് എവിടുത്തെ മീനാ?
ഇത് ഇവിടുത്തെ ലോക്കലാണ്.
ലോക്കലാ?
ആ, പിന്നെ സീ ബ്രീം, ഇത് തുർക്കിന്റെ സാധനമാണ്.
സീബ്രീം.
സീബ്രീമെ ഗ്രില്ല് ചെയ്യാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്.
ആ, ഗ്രില്ല് ചെയ്യാൻ നല്ല സൂപ്പർ.
നിങ്ങളെ സ്റ്റാൾ നമ്പർ കാണിക്കാം.
ഇതൊക്കെ എടുക്കണ ശരി.
ശരിക്കും എല്ലായിടത്തും കോമൺ ആയിട്ട്.
ന്റെ നിങ്ങൾ അച്ചാറിടാനോ ഇതിനൊക്കെ കൊണ്ടുപോകണം. നല്ല കേര.
ആ, ശരി കേട്ടോ.
കറി വെക്കാനും അച്ചാറിടാനൊക്കെ നല്ല ടേസ്റ്റുള്ള മീനാണ് കേര, കേര.
ഫ്രഷ് ഡെയിലി വരുന്നതല്ലേ?
ഫ്രഷ് ഡെയിലി വരുന്ന സാധനം. ഇത് റാസൽ ഖൈമനാണ്, അബുദാബിന്റെ വരലുണ്ട്. നല്ല ഫ്രഷ് സാധനം, കണ്ണൊക്കെ കണ്ടില്ല, സൂപ്പർ മീനാണ്.
ലോക്കൽ ഞണ്ടുണ്ടല്ലേ?
നല്ല ഫ്രഷ് സാധനം.
നല്ലോണം മാംസം ഉണ്ടാവും അല്ലേ?
നല്ല മീറ്റ് ഉണ്ടാവും, നല്ല നെയ്യുള്ള സാധനം.
ക്ലീനിങ് സെക്ഷൻ കേട്ടോ. ഇപ്പോൾ നമ്മൾ മീൻ മേടിച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ട് കൊടുക്കുക. അവർ തൂക്കം നോക്കിയിട്ട് അത് ക്ലീൻ ചെയ്യാൻ ഓരോ കൗണ്ടറിൽ കൊടുക്കും. ഇവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ക്ലീൻ ചെയ്ത് കൊടുക്കണ്ട, ക്ലീൻ ചെയ്യണ ക്ലീന് ഓരോ ഫിഷിനും കിലോന് ഇത്ര പൈസ എന്നുണ്ട് കേട്ടോ. വളരെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് തരും. അപ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യണ്ട. അവിടെ ചെന്ന് കഴിഞ്ഞാൽ, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ജസ്റ്റ് കഴുകുക, കറി വയ്ക്കുക. ഇതിനൊക്കെ ഓരോ സെക്ഷനുകളായിട്ടിട്ടാ നല്ല വൃത്തിയിൽ. ഇവിടെ നിന്ന് ഫിഷ് മേടിച്ചിട്ട് നമ്മളിങ്ങനെ ഇവിടെയുള്ള ഈ കൗണ്ടറുകളിൽ ഇങ്ങനത്തെ കുറേ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവരത് നമുക്ക് ഗ്രില്ല് ചെയ്ത് തരും. നമ്മൾ പറയുന്ന മസാല അവർ പുരട്ടി അടിപൊളിയായിട്ട് ഗ്രില്ല് ചെയ്ത് തരും. അതിന് നിശ്ചിത ഒരു പൈസ അവർ ചാർജ് ചെയ്യും. ഫിഷ് മാർക്കറ്റിൽ കൂടെ നടക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഇത് കണ്ടിട്ടോ. നമ്മുടെ നാട്ടിലത്തെ പറയുക തള്ളുവണ്ടി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഷോപ്പ് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചായ, പിന്നെ മറ്റുള്ള സ്നാക്സുകളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. രസമായിട്ടുണ്ട്. അത് ഇവിടുത്തെ ജോലിക്കാരൊക്കെ വന്ന് കഴിക്കണമെന്നും പിന്നെ മാതിരി വരുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഇതാണ്. രസമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഫുള്ള് ഒരു ഇതായി വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അതായത് നല്ല തിരക്കൊക്കെ ആയി വരുമ്പോഴേ ഫുൾ പാക്ക്ഡാവും. ഫിഷ് മാർക്കറ്റിൻ്റെ ഓൾ വ്യൂ ഇതാണ് കേട്ടോ. അങ്ങോട്ട് ബാക്കിലോട്ടുണ്ട്. ഇത് അബുദാബി ഫിഷ് മാർക്കറ്റിൻ്റെ പുറത്ത് ഇങ്ങനെ റെസ്റ്റോറൻറ്റുകളുണ്ട്. ഫുള്ള് ഗ്രില്ല് ചെയ്ത് നമുക്ക് ഫിഷുകളൊക്കെ കിട്ടും. വെറൈറ്റി വെറൈറ്റി, കുറച്ച് എക്സ്പെൻസീവാണ്, എന്നാലും കുറേ റെസ്റ്റോറൻറ്റുകളുണ്ട് ഇവിടെ അതുപോലെ. അപ്പോൾ വൈകുന്നേരങ്ങളിലാണ് ഇവിടെ തിരക്കുണ്ടാവുക. ഇപ്പോൾ മോർണിംഗ് ആയ കാരണം വലിയ തിരക്കുകളൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ വീക്കെൻഡുകളിലാണ് കൂടുതൽ തിരക്കുണ്ടാവുക.
അപ്പോൾ ഞാൻ അബുദാബി ഫിഷ് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടാ. ഇനി നേരെ ഇവിടെ ഒരു ഇറാനിയൻ മാർക്കറ്റ് ഉണ്ട്. നോക്കട്ടെ, കാണിക്കാൻ പറ്റിയെങ്കിൽ കാണിക്കാം. ഞാൻ നേരെ വന്നത് അബുദാബി ഇറാനിയൻ മാർക്കറ്റിലാണ് കേട്ടോ. ഇറാനിയൻ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ A to Z സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. അത്യാവശ്യം വില കുറവിലാണ്. പിന്നെ അതുപോലെ ഇവിടെ ഫ്ലവർ ഷോപ്പുകളുണ്ട്. അതായത് ഫ്ലവർ ഷോപ്പല്ല, പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നത്, ചെടികൾ, എല്ലാത്തരം വൃക്ഷത്തൈകൾ ഒക്കെ കിട്ടും കേട്ടോ. ജസ്റ്റ് അതൊന്ന് കാണാം. മാർക്കറ്റിൻ്റെ തൊട്ടടുത്തുള്ളതാണ് കേട്ടോ. ഇവിടെ കൂടുതൽ ചെടികളൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളാണ്. അടിപൊളിയാണ്. ഇവിടെ കൂടുതലും ബിസിനസ് ചെയ്യുന്നത് മറ്റേ ബംഗാളികളാണ്. അവരുടെ കയ്യിലാണ് ഫുൾ ബിസിനസ്. പിന്നെ ഓണർമാർ വേറെ ആരെങ്കിലും ഉണ്ടാവാം കേട്ടോ. വേണ്ട, ഫുൾ ചെടികൾ. ഇത് കൂടുതലും അറബ്സ് വന്ന് മേടിച്ചുകൊണ്ട് പോകണം. അവർ വീട്ടുകളിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഉണ്ട്, അറബ്സ് വന്നിട്ട് വില ചോദിക്കണ കേട്ടോ. ഫുള്ളവർ അത്യാവശ്യം എന്നറിയാം, അറബ്സിൻ്റെ കച്ചവടം തന്നെ ഉള്ളൂ. ഇതൊക്കെ നാട്ടിലുള്ള സാധനമല്ലേ, കള്ളിച്ചെടി എന്നൊക്കെ ഞങ്ങൾ പറയട്ടാ. എന്ത് രസമല്ലേ സെറ്റ് ചെയ്ത് വെച്ചിക്കണ്. മുരിങ്ങയില വരണ്ട്, മുരിങ്ങത്തൈ, ഇതേ തെങ്ങ്, തെങ്ങും തൈ. ഇത് ആ അറ്റം മുതൽ ഈ അറ്റം വരെ ഉണ്ട് കേട്ടോ. കുറേ ഷോപ്പുകളുണ്ട്.
ওই তো বলো দিয়ে কেমনে গাড়ি স্যার আল্লাহ।
ആ എന്ത് രസം നോക്കിയേ. ലെമൺ നോക്കിയേ, പഴുത്ത് നിൽക്കുന്നത് സൂപ്പർ. അപ്പൊ കുറച്ച് നോക്കിയപ്പോൾ മുന്തിരി, വൈറ്റ് മുന്തിരി. ശ്ശ, എന്തൊരു രസമായിട്ടാ ഈ ചൂടത്ത് ഇതൊക്കെയാണ് ഈ പറയണ കേട്ടോ. ഇതവിടെ ഇവരത്രയും അതിനെ സംരക്ഷിക്കുന്നുണ്ട്, അതിനെ നോക്കി. അത് ഓരോരുത്തർ കൊണ്ടുപോയി വീട്ടിലൊക്കെ വെക്കും, അല്ലെങ്കിൽ പന്തലൊക്കെ ഉണ്ടാക്കിയിട്ട്. അടിപൊളി. എന്ത് ഭംഗി നോക്കിയേ. മറ്റേ മല്ലിയല്ലേ ഇത്? ചെണ്ടു മല്ലിയാ.
അത് നല്ല വില മേടിക്കും കേട്ടോ, നല്ല കത്തിയായിരിക്കും. അവിടെ അതൊക്കെ നനച്ചു കൊടുക്കുന്നവർ നമ്മുടെ നാട്ടിലെ നഴ്സറികൾ പോലെ ഇതോരോ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ സെയിലാക്കണം. ഈ ചെടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു നിന്ന് നോക്കി, അതായത് നോക്കി നിന്ന് പോകണ ഒരു കാര്യം പറയാം. എൻ്റെ വൈഫിന് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയ ചെടികൾ എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ വീട്ടിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നാട്ടിൽ പോകുമ്പോൾ ഞാൻ കാണിക്കാം. ഞാൻ നടക്കുമ്പോഴാണ് കേട്ടോ പെട്ടെന്നൊരു മലയാളത്തിലൊരു ബോർഡ് കണ്ടത്, സ്വാഗതം. അതിവിടെ ഇതല്ല, ഇമ്പോർട്ടൻസ് ഒന്നല്ല, എന്നാലും ഈ ഇങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ കൊടുക്കുന്നിടത്ത് സ്വാഗതം കണ്ടപ്പോൾ എടുത്തെന്ന് മാത്രം. പിന്നെ ഇത് ബബിൾസ് നാരങ്ങ. ഞങ്ങളെ തൃശ്ശൂർ ഏരിയയിലൊക്കെ ബബിൾസ് നാരങ്ങ എന്നറിയാം, പല സ്ഥലത്തും വേറെ പേരിലൊക്കെ അറിയപ്പെടും. എല്ലാവരും വീഡിയോ കണ്ട കമൻസൊക്കെ ഇട്ടിട്ടാ, അത് എന്തായാലും നമുക്ക് കുഴപ്പമില്ല. ഇത് നമ്മളെ ചെറിയ ഓറഞ്ച് പോലും ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതായത് അതിൻ്റെ തൈകളൊക്കെ. ഈ കാഴ്ചകൾ ഇങ്ങനെ കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, സൂപ്പറല്ലേ? അപ്പോൾ ഇനി നേരെ വേറൊരു സ്ഥലത്തേക്ക് പോട്ടെ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ഇറാനിയൻ മാർക്കറ്റ്, അവിടേക്ക് പോവാം. ഓക്കെ, ഇറാനിയൻ മാർക്കറ്റ് ഇത് എൻ്റെ പുറകിൽ കാണുന്നത് കേട്ടോ. ഞാൻ അവിടുത്തെ കാഴ്ചകൾ കുറച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ബിസിനസ് നടത്തുന്നത് ഭൂരിഭാഗം എന്നല്ല, എല്ലാവരും തന്നെ ഇറാനികളാണ് കേട്ടോ. ഇവിടെ കിട്ടാത്തതൊന്നുമില്ല, എല്ലാത്തരം ഐറ്റംസും ഇവിടെ കിട്ടും. കണ്ട ഈ മുളകൾ, പിന്നെ ബാർബിക്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആണോ വിറകുകൾ, എന്തൊക്കെ ഐറ്റംസ് നോക്കിയേ. പനമ്പുകളൊക്കെ അല്ലേ ഇത്? നമ്മളെ നാട്ടിൽ പനമ്പ്, ഞങ്ങളവിടെയൊക്കെ പനമ്പെന്നാ പറയാം. അത് മുളകൾ ഉണ്ടോ, മുള നാട്ടിൽ പോലും അധികം കാണുന്നില്ല. സൂപ്പർ കണ്ടോ ചെടിച്ചട്ടികൾ, മറ്റേ ചെടിച്ചട്ടികളല്ല, ഇതൊക്കെ ഫ്ലവർ വേസുകളായി പോലെ വലിയ ഡെക്കറേറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി. നമ്മളെ നാട്ടിൽ വഴിയോരത്തൊക്കെ കാണാറുണ്ട്, ഈ രാജസ്ഥാനിൽ നിന്നൊക്കെ വരുന്ന ആളുകളൊക്കെ ഇങ്ങനെ കൊണ്ട് വിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അടിപൊളി. ഇത് കൂടുതലും ഇതുപോലെ തന്നെ ഷോപ്പുകാരൊക്കെ ഇല്ലേ ഡെക്കറേറ്റ് ചെയ്യാനും, അതുപോലെ തന്നെ വല്ല ഓഫീസുകളും വീടുകളിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണ്.
നിങ്ങൾക്കറിയോ, ഇതൊക്കെ പണ്ട് നമ്മളെ നാട്ടിലുണ്ടായിരുന്നതാണ്. തുലാസ് എന്ന് പറയും. ഇപ്പോഴത്തെ ഇതിലൊക്കെ ഇലക്ട്രോണിക്കൊക്കെ ആയില്ലേ. ഇത് പണ്ട് പലചരക്ക് കടകളിലൊക്കെ കണ്ടിരുന്നത്. അത് കണ്ടപ്പോൾ ഒരു കൗതുകമായിട്ട് തോന്നിയിട്ടാ. സൂപ്പർ. അതുപോലെ തന്നെ ഞാൻ വേറെ സാധനം കണ്ടു, അരിക്കലാമ്പ്. അരിക്കലാമ്പ് എന്നാ പറയുക, പല സ്ഥലത്തും പല പേരിലാണ് പറയട്ടാ. ഇതൊന്നും സത്യത്തിൽ പറഞ്ഞാൽ നാട്ടിൽ പോലും കിട്ടണില്ലെന്നുണ്ട് കേട്ടോ. അടിപൊളി നൊസ്റ്റു. പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ കറണ്ട് കിട്ടണ മുന്നൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. എനിക്ക് അബുദാബിയിൽ കണ്ടപ്പോൾ വെറൈറ്റി ആയി തോന്നി. കാരണം വെച്ചാൽ പണ്ട് നമ്മൾ നാട്ടിൽ പലചരക്കിന് പോയിട്ട് ഈ കയറ് മേടിക്കാനൊക്കെ പോകും. എന്തിനു വേണ്ടിയിട്ട്? വീട്ടിലെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അത് ഇവിടെ കണ്ടപ്പോൾ ഒരു അത് ഇവിടെ കിട്ടുന്നിപ്പോൾ മനസ്സിലായി. അബുദാബി മീന മാർക്കറ്റിൽ ഉണ്ടോ വലിയ കയറ് വരെ ഇവിടെ കിട്ടും. അത്യാവശ്യം വടംവലിക്ക് പറ്റിയ കയറൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നോ. നമ്മളെ നാടൻ ചാക്കുകൾ അതുപോലും ഇവിടെ സെയിലിനുണ്ട് കേട്ടോ. അടിപൊളി. സൈഡിൽ ഫുള്ള് തന്നെ. ഇപ്പുറത്തെ സൈഡിൽ കൂടുതലും ഫർണിച്ചർ ഷോപ്പുകളാട്ടോ.
അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ കാഴ്ചകൾ. ഇത് അബുദാബി മീനയിലാണ്. മീന ഫിഷ് മാർക്കറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇറാനിയൻ മാർക്കറ്റും അതുപോലെ തന്നെ ഈ ചെടികളൊക്കെ വിൽക്കുന്ന ഷോപ്പ്. തൊട്ടപ്പുറത്ത് പിന്നെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റും ഉണ്ട് കേട്ടോ. അത് പിന്നെ വേറെ ദിവസം കാണിക്കാം. ഒരു വട്ടം വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കണ്ടവർ കമൻറ്റ്സ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. Okay, thank you for watching.